എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ TRAI My Speed എന്നാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കിൻ്റെ സ്പീഡ്, അതുപോലെ തന്നെ അതിൻ്റെ മൊത്തമായുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ഒരു ആപ്ലിക്കേഷനോട് നമുക്ക് കാണാൻ സാധിക്കും. ഈ കുറേ നിരവധി ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത് തികച്ചും ഒരു ഗവൺമെൻറ് ആപ്ലിക്കേഷനാണ്, ഗവൺമെൻറ് പ്രോഗ്രാമായ ആപ്ലിക്കേഷനാണ്. ചിലവർക്ക് ഇതിൻ്റെ മെസ്സേജ്, നിങ്ങൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്ക് ഏതാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് കമ്പനി നേരിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതായത് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആപ്പിനെ കുറിച്ച് സംബന്ധിച്ച വെബ്സൈറ്റ്, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഐഫോണിലും അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും ഉപയോഗിക്കാവുന്നതാണ്. അത് രണ്ടിൻ്റെ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസ്, TRAI My Speed എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആവും തുറന്നു വരുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുക. എൻ്റെ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ ഐഡിയ ആണ്, അത് ഫോർ ജി ആണ്. അതാണ് നിങ്ങൾ ഏത് നെറ്റ്വർക്കാണോ യൂസ് ചെയ്യുന്നത് അതാവും നിങ്ങളുടെ സ്ക്രീനിൽ ആദ്യം വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ബിഗിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതിൻ്റെ സ്പീഡ് അറിയുള്ളൂ. അതായത് നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് എത്രയാണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയില്ല, അതിൻ്റെ എന്താണ് അതിൻ്റെ ഉദ്ദേശമെന്ന്. ഈ ഒരു ബിഗിൻ ടെസ്റ്റ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഏത് സിമ്മാണോ യൂസ് ചെയ്യുന്നത് അതിൻ്റെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അറിയാൻ സാധിക്കും. ഇപ്പോൾ ഫസ്റ്റ് ഭാഗത്ത് ഇങ്ങനെയൊരു ഇത് ഭാഗമാണ് കാണാൻ. നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ ലൊക്കേഷൻ സർവ് കൊടുക്കേണ്ട ആവശ്യം വരും. അവിടെ നിങ്ങൾ ഓക്കെ കൊടുത്ത ശേഷം അനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ ക്ലിയർ ചെയ്തിട്ട് നമ്മുടെ അവരുടെ ഡാറ്റയുടെ അപ്ലോഡിങ് സ്പീഡ് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. എത്ര സ്പീഡ് ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ നമുക്കത് കിട്ടും. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഐഡിയ എൽ ടി I എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഡേറ്റ്, ടൈം എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഡൗൺലോഡ് സ്പീഡ് ഇരുപത്തി മൂന്ന് M B P S, upload speed എട്ട് പോയിൻറ്റ് നയൻ വൺ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ഏത് പാക്കേജാണോ നെറ്റ്വർക്കിൻ്റെ പാക്കേജ് സെലക്ട് ചെയ്താലും നമുക്ക് ഒരു വൺ ജി ബിയുടെ പാക്കേജ് അന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് സ്പീഡ് കുറയും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് സ്പീഡ്, അപ്ലോഡിങ് സ്പീഡ്, അതുപോലെ തന്നെ ഡൗൺലോഡ് സ്പീഡ് നമുക്ക് അറിഞ്ഞിട്ട് നമുക്കത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ആപ്ലിക്കേഷൻ്റെ ഗുണം വേറെ ഒന്നുമല്ല, നമുക്ക് നമ്മളുടെ ഡാറ്റയുടെ സ്പീഡ്, നമ്മൾ ഉപയോഗിക്കുന്ന ഡാറ്റയുടെ സ്പീഡ് അറിയാൻ വേണ്ടിയാണ്. ഇതിലൂടെ നമുക്ക്, ഇതൊരു ഗവൺമെൻറ് ആപ്ലിക്കേഷനാണ്. നമുക്ക് ചില നെറ്റ്വർക്ക്, ഞാൻ ഐഡിയയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇവരുടെ കമ്പനി നമുക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ആപ്ലിക്കേഷൻ അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു അനുഭവമാണ് ഉണ്ടായിരുന്നത്. അത് കാരണമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ആപ്ലിക്കേഷൻ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യണം. പിന്നെ ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതലൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവർ ഉടൻ തന്നെ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ മറ്റു കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ഭാഗത്തിലേക്ക് കാണാം. നന്ദി, നമസ്കാരം.